ഷൂട്ടിലാണ്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഞാനേ കച്ചവട സ്വന്തക്കാരല്ലേ?
ആ. ആ, സ്വന്തം തന്നെ.
ഞാൻ ഇരിങ്ങാട്ടിൽ നിന്നാണേ.
ആ, എന്താ ഇപ്പം ഇങ്ങനെ പോന്നിക്കണ?
അതായത് എൻ്റെ പേരക്കുട്ടിക്ക് ഒരു കുട്ടി വേണം.
ആ.
ഒരു പെൺകുട്ടിയെ കിട്ടാൻ വല്ല വജ്ജുണ്ടോ? നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നിങ്ങളെ നാട്ടിൽ?
പെൺകുട്ടിയാണ് കാക്ക ഇപ്പം നമ്മുടെ നാട്ടിലില്ലാത്ത. ആൺകുട്ടികൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും ഇവിടെ ഉണ്ട്, ഡസ കിടക്കുന്നുണ്ട്. പെൺകുട്ടികളൊന്നും ഇവിടെ കിട്ടാനില്ല. നമ്മുടെ നാട്ടിൽ പെൺകുട്ടികളൊന്നുമില്ല കെട്ടിച്ചാനായാലും.
അല്ല, നമുക്കിപ്പോൾ അത്ര വലിയൊരു സ്റ്റാൻഡേർഡ് പാർട്ടിയൊന്നും വേണമെന്നില്ല.
പിന്നെ ഏതാണേലും പെൺകുട്ടിയാവണ്ടേ? ആ, ഇവിടെ അല്ല, നമ്മുടെ ഈ നാട്ടിലില്ല.
അതെ,
കുട്ടികൾ പറയണ്ട്, പക്ഷെ അതൊന്നും കെട്ടിച്ചാനും വരുന്നതും കെട്ടിച്ചണതും ഒന്നും അല്ല. ഇപ്പോൾ വലിയ വലിയ ഗ്രേഡിലേക്ക് വിട്ടിട്ടാ.
അതെയാ. അപ്പോൾ ഒന്നും ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല, അല്ല ഈ ഭാഗത്തൊന്നുമില്ല, അറിവിലൊന്നുമില്ല.
ഈ ഭാഗത്തൊന്നും ഇപ്പം അറിയപ്പെട്ട അതിന് പറ്റിയ കുട്ടികളൊന്നും ഇല്ല. ഇപ്പൊ കെട്ടിക്കാനായ കുട്ടികളൊന്നും ഇപ്പൊ ഈ എൻ്റെ ദൃഷ്ടി പെട്ടിട്ടില്ല. ആൺകുട്ടികൾ നിങ്ങൾക്ക് വേണോ? ഡേസ കണക്കുണ്ട് വേണേ.
ആൺകുട്ടിയുണ്ടായിട്ട്
അതെ.
ആൺകുട്ടികളുണ്ടായിട്ട് കാര്യമില്ലല്ലോ, പെൺകുട്ടിയെ തന്നെ കിട്ടണ്ടേ.
ആ ആ, നിങ്ങളെ പേരക്കുട്ടിക്ക് എന്താ പരിപാടി?
ഓന് വായപ്പണിയാണ്.
ആ,
പിന്നെ
വായപ്പണിക്കൊന്നും ഇപ്പൊ കുട്ടികളെ തീരെ കിട്ടില്ല.
വായപ്പണി അതിന് അങ്ങനെയല്ല, വായപ്പണി ഓൻ വായപ്പണിയല്ല, ഓന് സ്വന്തമായിട്ട് വായക്കാണ്.
ആ ആ ആ, ഇപ്പൊ നിങ്ങൾ ഗവൺമെന്റ് ജോലി ഉണ്ടോ?
ഓന് 10-500 വായ വേണ്ട ഇപ്പോ.
കുട്ടിക്ക് വിദ്യാഭ്യാസം ഇല്ലേലും കെട്ടണങ്ങാക്ക് ഗവൺമെന്റ് ജോലി ഉണ്ടോന്നാ നോക്കണ. അങ്ങനത്തെ ഒക്കെ ഇപ്പൊ കിട്ടുമോ ഉണ്ടായിട്ടാ.
അല്ല, ഞാനല്ല സത്യം പറഞ്ഞേ.
അല്ല, അതന്നെ. എന്നാ ഓന് പെണ്ണ് കിട്ടാതിരിക്കൊന്നുമില്ലല്ലേ?
അല്ല പിന്നെ
ഓന് കിട്ടാതിരിക്കൊന്നുമില്ല അത് ചെയ്തിട്ട്.
ആ അല്ല, അതാ ഞാൻ പറഞ്ഞ അത്ര വലിയ മുന്തിയ ഗ്രേഡൊന്നും വേണ്ടാന്ന്.
ആ
എന്നാ ഒന്ന് ഉണ്ടെങ്കിൽ ഒന്ന് അന്വേഷിക്ക്.
ഞാൻ ആ ആ വരുമ്പോ നമ്മൾ നോക്കട്ടെ.
ഞാൻ ഇനി അടുത്താഴ്ച വരാതില്ലേ. അപ്പോ ഞാൻ ഇപ്പോ ഒരു 6-7 മാസമായി നടത്താൻ തുടങ്ങിയിട്ട് എവിടെ ചെന്നാൽ സംഗതി നടക്കണില്ല. ആദ്യം പിന്നെ പറയും ജോലി എന്താണെന്ന് ചോദിച്ചു. ജോലി ഇല്ലേ സത്യമല്ലേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ.
ആ ആ, സത്യം പറഞ്ഞ കേട്ടോ.
പിന്നെ പെണ്ണ് അവിടെ വന്നു കഴിഞ്ഞിട്ട് പ്രശ്നമാകാൻ പറ്റില്ലല്ലോ.
ആ അതെ.
എന്നാ ഞാൻ വരട്ടെ. അസ്സലാമു അലൈക്കും.
ആ, ശരി. വലൈക്കും അസ്സലാം.
ആ വേർക്കൊള്ളു.
ആ, ഖൈറിയട്ടെ.
ശരി.
ആ.
അല്ല, നിങ്ങളെ ഭാഗത്ത് ഇവിടെ എവിടെയെങ്കിലും കുട്ടിയെ കിട്ടാണ്ടോ?
ആ, ഉണ്ട്.
അതെ,
കുറച്ച് കജ്ജണ്ടി വരും.
അതല്ലേ എൻ്റെ പേരെ കുട്ടിക്കാണേ.
അല്ല, ഇവിടെയൊന്നുമില്ല,
ഇല്ല, ഒന്നുമില്ലല്ലേ? അത് ശരി. ഒന്നും അറിയില്ല, നിങ്ങളെ കുടുംബത്തിലും കള്ളിയിലും ഒന്നുമില്ല.
ഒന്നുമില്ല.
അതെ.
ഫൈസലേ, എന്തൊക്കെയാടാ?
എന്താടാ അങ്ങനെ പോണ സുഖാണ്.
ഇവിടെ ഇരിക്ക്. അതെ, എന്തായിടാ പെണ്ണേച്ചിലൊക്കെ?
അതൊന്നും ആയിട്ടില്ല. എല്ലാരും പോയി നോക്കി ഒന്നും നടക്കണില്ല.
ഏ
ലാസ്റ്റ് ഇപ്പോ വല്യപ്പ വരെ ഇറങ്ങൽ തുടങ്ങി.
ഏ
ആ, ഇതേവരെ ഒന്നും ആയിട്ടില്ല,
അല്ല, അപ്പൊ ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല.
ഒന്നും ശരിയില്ല.
എന്താ ഇത് ഇത്ര താമസം? എടാ, ഈ ആണുങ്ങൾക്ക് അല്ലേ സത്യത്തിൽ പറയുകയാണെങ്കിൽ ആണുങ്ങൾക്ക് പെണ്ണ് കിട്ടല്ല, ചെറുക്കന്മാർക്ക് പെണ്ണേ കിട്ടല്ല.
അതിനിപ്പോൾ അതിനെന്താന്നോ, ഓർക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഗവൺമെൻറ് ജോലിക്കാരെ വേണം.
ആ ആ അത് അത് വേറെ കഥയാണ്.
അതാണ് മെയിൻ പ്രശ്നം.
പക്ഷെ വേറെ ട്വിസ്റ്റ് എന്താണെന്നറിയോ?
ഇനിയിപ്പോൾ നമ്മളിപ്പോൾ എവിടുന്ന് പോയി ഗവൺമെൻറ് ജോലി എടുക്കുക?
ഇതിലൊക്കെ വേറെ വലിയ കഥ ഉണ്ട്.
ഉം.
ഗവൺമെന്റ് ജോലി കാര്യങ്ങളൊന്നും ഓല് പെണ്ണുങ്ങൾ നോക്കില്ല. ഓല് ഇൻസ്റ്റാഗ്രാമിൽ കൂടിയും പിന്നെ ഫേസ്ബുക്കിൽ കൂടി വാട്സപ്പിൽ കൂടി ഇതിങ്ങനെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്തിട്ട് ഓല് വലിച്ച ഓട്ടോറിക്ഷക്കാരനായാലും വേണ്ടില്ല. ഇനി ഈ 18 വയസ്സായ പെണ്ണിന് 60 വയസ്സായ പുതിയാപ്പിളായാലും കുഴപ്പമില്ല, ഈ ഇൻസ്റ്റാഗ്രാം കൂടി പരിചയപ്പെട്ടാൽ.
ആ ആ
സാധാരണ നമ്മൾ നല്ല രീതിയിൽ ഒരു കുടുംബം കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കുടുംബങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി കണ്ടും കണ്ട് സംസാരിച്ച് ക്ലിയർ ആക്കണ കല്യാണങ്ങൾ നീണ്ടുപോകും. ഇത് ഇൻസ്റ്റാഗ്രാം കൂടി അവിടെ ഇവിടെ കണ്ടും കണ്ട് ഓല് ഇഷ്ടപ്പെട്ടും കണ്ട് ചെയ്യും. അതൊരു 5-6 മാസം അല്ലെങ്കിൽ 2 കൊല്ലം കഴിഞ്ഞാൽ ആ സംഗതി പിരിച്ചു വിട്ടു.
പിന്നെ ഇത് തീരുമാനമാവും.
രണ്ട് കുടുംബങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് ക്ലിയർ ആയി കഴിഞ്ഞാൽ അത് ഉടനീളം പോകും.
നിങ്ങളിപ്പോൾ അതങ്ങനെ ചെയ്യണില്ല ഇപ്പോഴത്തെ അങ്ങനത്തെ ഇതാണ് ഇപ്പോൾ.
ഇപ്പൊ ആളുകളായി അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കില്ല. പെൺകുട്ടികൾ ഇൻസ്റ്റാഗ്രാം കൂടി ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ആരെങ്കിലും കൊത്തി വലിച്ചിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ഓലെ പിന്നാലെ പോവുകയാണ്. അത് കല്യാണം കഴിഞ്ഞതായാലും കുഴപ്പമില്ല.
അതതിന് അങ്ങനെയല്ലേ, അതിന് പ്രൊഫൈൽ പിക്ചർ ചെറിയ ഫോട്ടാണ്, അത് കണ്ടിട്ടാണ് ഈ പോണത്.
ആ അതൊക്കെ അതൊക്കെ ആ പ്രൊഫൈൽ പിക്ചറൊക്കെ ചിലപ്പോ 18ഉം 16ഉം വയസ്സായ ചെറുക്കന്മാരെ ഫോട്ടോ വെച്ചിട്ടൊക്കെ.
അല്ലാതെ ആ ഓട്ടം വെച്ചിട്ട് പിന്നെ ഈ 90-ന്റെ 60-ന്റെ ആൾക്കാരാണ് ഈ വന്നിട്ട് ഓലെ പിന്നാലെ പോണത്.
അതെ അതെ.
പിന്നെ ഓലപ്പം ജീവിച്ചാന്നാ പറയണത്.
ആ ഏതായാലും ഇപ്പൊ നോക്കിയേക്കെ.
ഉം. നോക്കുന്നുണ്ട്, തിരയുണ്ട്, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറ.
ആ ഞാൻ പറ അവനെ ഇപ്പൊ വല്യപ്പ കണ്ടിരുന്നപ്പോ വല്യപ്പ പറഞ്ഞത്.
ഉം. ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പിന്നെ മറ്റേ ബസ് പോയോ ഇവിടേക്ക് അല്ലല്ലൂർക്ക്?
ബസ് ഇപ്പൊ ഒന്ന് വരാണ്ടല്ലോ.
അതെ.
ആ, വരാണ്ട്.
ആ ആ
നിങ്ങൾ എവിടേക്കാ പോണേ?
ഞാനെനിക്ക് ഇങ്ങാട്ടി പോകണം.
ഇരിങ്ങാട്ട്. ആ
പിന്നെ അതല്ല, ഈ ഭാഗത്ത് എവിടെയും ഒരു ഇറുമ്പില്ല. പിന്നെ എന്താണ് വല്ല പെൺകുട്ടികളെ വല്ലതും കിട്ടാണ്ട് എൻ്റെ പേരക്കുട്ടിക്കൊരു കുട്ടി വേണ്ടി.
ആ, അതെ, പെൺകുട്ടികളുടെ കാര്യമാണ് ഇപ്പൊ പ്രശ്നം.
അതെ,
ആൺകുട്ടികളെ എത്ര ആൾക്ക് വേണ്ടു?
എവിടെ ചെന്നാലും തന്നെയല്ലേ മറുപടി.
ആ,
ആ അങ്ങനെയല്ലേ.
അങ്ങനെയാണ്.
പിന്നെ അപ്പോൾ ഒന്നുമില്ല കയ്യിൽ, ഒന്നും അറിയണമൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, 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 അറിയണമൊന്നുമില്ല.
അതെ. എന്നാ ഞാൻ പോയ ബസ് വരുന്നു, ഞാൻ പോയിട്ടില്ലേ ബസ് നിൽക്കട്ടെ.
ആ ആ, ശരി.
എവിടുന്നാകെ പോരണോ?
ഞാൻ ചെങ്ങായി ഒരുപാട് സ്ഥലത്ത് കൂടെ പോയി പോയി രണ്ടു ഈ നടന്ന് നടന്ന് കോയങ്ങി ഒരുപാട് സ്ഥലത്തായി പോയി പോരുന്നു പറയാം.
ഏ എന്താണ്?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണക്കറിയില്ല, പൈസൻ്റെ കാര്യം. അപ്പം
ആ ചേ ഓന് പൈസന്റെ പെണ്ണ് തരണ്ട് പോയതായിരുന്നു.
ആ നടന്ന് നടന്ന് അത് ശരിയാവില്ല,
ആ ശരി, ശരിയായില്ലേ? എന്ത് ശരിയാകാ ഇപ്പൊ ഈ പറ.
അത് ഇനി ശരിയാവില്ല. ഞാൻ ഇന്നത്തോടു കൂടി നിർത്തി. ഇച്ച് പറ്റില്ല. ഞാൻ നടന്ന് നടന്ന് ഞാൻ ഈ ഇപ്പോൾ പിന്നെ മലപ്പുറം ജില്ലയും പാലക്കാട് ജില്ലയും മുഴുവൻ നടന്നു, ഒരു കുട്ടീനെയും കിട്ടാൻ പറ്റില്ല.
ആ അതിനിപ്പൊ കാക്ക അങ്ങനെ എങ്ങനെ പെരയുടെ കൂടി പോയാലൊന്നും പെണ്ണ് കിട്ടൂല. പെൺകുട്ടികൾ സമ്മതിക്കൂല, പെരക്കാർ കെട്ടിച്ചേരൂല.
അപ്പം ഇനി എന്താ, ഇനി എല്ലാവർക്കൊന്ന് പെണ്ണ് കെട്ടണ്ടേ?
ഇല്ല, ഇപ്പോഴത്തെ കാലങ്ങൾക്ക് അറിയില്ലേ? കാരണം എന്താ വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ കൂടി ഫേസ്ബുക്കിൽ കൂടി വാട്സപ്പിൽ കൂടി ചാറ്റ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം നടക്കണത്.
അപ്പം അത് എന്ത് ഗ്രാമമെന്ന് എന്നാ ഓനോട് ആ ഗ്രാമിലൊന്ന് പോകാൻ പറയും.
അതിന് ഓൻ എന്ത് ഗ്രാമമായിട്ട് എന്താ ഓനറിയില്ലത്.
എന്തേ?
ഇൻസ്റ്റാഗ്രാമും മറ്റോടത്ത് കൂടി മറിച്ചോടത്ത് കൂടി ഒക്കെ ഇത് ആള് ഇപ്പാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇത് അറിയില്ലേ നാട്ടിലത്തെ അവസ്ഥകളൊക്കെ?
എന്നാ ഇജ്ജൊരു കാര്യം ചെയ്യ്. ആ ബി മറ്റേ ഫോണിൽ കൂടി ഇപ്പൊ കണ്ട് അതോ അതാണ് ഓനെ ചെങ്ങായി ഒരു കാര്യം ചെയ്യ്.
ആ ഇപ്പൊ ആ
ഞാൻ സ്വകാര്യമായിട്ട് എന്നോട് പറഞ്ഞുതരാം.
ആ
എന്നാ നായിനോട് അവിടെ ജീവിക്കാൻ പറയും.
ആ ആ, ഞാൻ പറഞ്ഞു നോക്കാനോടെ. അല്ല, ഓനിപ്പോ ഈ കാലത്ത് ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ലല്ലോ.
അല്ലേ, ഇതൊക്കെ ഞാനിത് ഞാൻ പറഞ്ഞു കുടുംബാരോടും പറയണ്ട.
ആ ആ
കാരണം എന്തായാലും ഞാൻ ഇതിനെതിരെ പറഞ്ഞേ.
അപ്പൊ അതിന് ഓനതാ ഇൻസ്റ്റാഗ്രാം കൂടി.
ഇജ്ജൊരു കാര്യം പറയാം, ഓനോട് സ്വകാര്യത്തിൽ ഞാൻ പറഞ്ഞു പറയണ്ട.
ആ ആ
ഇജ്ജ് പറഞ്ഞുകൊണ്ടൊന്ന് ശരിയാക്കി എന്തെങ്കിലും ഒരു ഗ്രാമം എന്തെങ്കിലും ഒരു ഇതിലായിട്ട് കുടിക്കൽ കൊടുക്കണ മതി. ബാക്കി കാര്യം ഞാൻ ഏറ്റു.
ആ അത് ഞാൻ പറഞ്ഞു നോക്കാനോടെ.
ആ ആ
ഏ അല്ലാതെ ഇപ്പൊ ഇങ്ങനെ നിങ്ങൾ അങ്ങോട്ടും കൂടി നടന്നിട്ട് കാര്യമില്ല.
എന്നാ എന്നാലേ പിന്നെ ഇജ്ജൊരു കാര്യം ചെയ്യ്, ഓനെ കണ്ടിട്ടൊന്ന് സംസാരിക്കേ.
ആ ആ ഉം.
ഞാൻ പറഞ്ഞുകൊണ്ടൊന്നും പറയണ്ട. ജയിലിൽ നിന്ന് വിളിച്ചുകൊണ്ട് കുടിക്കാൻ ചെന്നാൽ ബാക്കി കാര്യം നമുക്ക് തീരുമാനിച്ചാന്ന് ഇജ്ജ് പറഞ്ഞാൽ മതി.
അതിനും പാടെ ഓനെ ഇത് വേണ്ടേ?
അതന്നെ അത് പറഞ്ഞൊന്ന് മനസ്സിലാക്കേ.
ഏ
പിന്നെ എനിക്ക് പൈസ എടുക്കാൻ പറ്റും, തുള്ളി കഞ്ഞി കുടിച്ചാൽ ഞാൻ പോകും കേട്ടോ.
അപ്പൊ നിങ്ങൾ രാവിലെ പോയതാ?
ആ ഞാൻ രാവിലെ പോയേ ഒന്നും കുടിച്ചില്ല. ഈ കാഴ്ചായ കുറേ കുടിച്ചു എന്നല്ല എൻ്റെ കാര്യമല്ലേ.
ആയിക്കോട്ടെ. ആയിക്കോട്ടെ.
ഞാൻ പോട്ടെ.
ആ ശരി.
ഓക്കെ.
എന്താ കാട്ടിൽ നിൽക്കണു?
ഒന്നുമില്ല, ഞാൻ കോളൊന്നും അങ്ങനെ നിന്നാ.
അല്ലേ, എന്താ ഇപ്പൊ എൻ്റെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ?
ഒന്നും ആയിട്ടില്ല, അങ്ങനെ നടക്കുക.
ഇപ്പൊ എൻ്റെ വല്യപ്പ പക്കാണിട്ടാ പോണത്.
ഓലിപ്പോൾ ഇടങ്ങാറായിക്കോ.
അത് ഇപ്പൊ സംഭവം എന്താ അറിയോ, നമ്മൾ നല്ല രീതിയിൽ രണ്ട് കുടുംബങ്ങളും പിന്നെ ചെന്ന് ഇപ്പൊ വീട്ടിൽ പോയി പെണ്ണ് ചോദിക്കണ സമയത്ത് പെണ്ണുങ്ങളെ കിട്ടണ കണ്ടീഷനില്ല. അതൊക്കെ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊക്കെ കാലം മാറി. ഇപ്പൊക്കെ ചെറുക്കന്മാർ പിന്നെ അവിടുന്ന് ഇവിടുന്ന് പരിചയപ്പെട്ടും അവിടുന്ന് ഇവിടുന്ന് പ്രേമിച്ചിട്ടും കുട്ടികളെ ഇവിടുന്ന് കല്യാണം കഴിച്ചിട്ടും പരിപാടിയൊക്കെ കിടക്കണത്. കാര്യമായിട്ടൊക്കെ ഇൻസ്റ്റഗ്രാം ചാറ്റിംഗ് ആണ്. എന്തെങ്കിലും ഒരു ബജ്ജ് വേറെ വകുപ്പ് നോക്കും. എനിക്ക് തെരഞ്ഞു പോക്ക് ഇനി നടക്കൂല. കാരണം എൻ്റെ വലിയ ബക്കാണിട്ടാ പോണത്. ഇനി എനിക്ക് മൂപ്പർക്ക് തരാനാവൂല, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞാണ്ട് ബക്കാണിട്ട് പോകുന്നുണ്ട്. എന്തെങ്കിലും ഒരു വകുപ്പ് ഉണ്ടാക്കിയൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ കയറി നോക്ക് ചങ്ങാ, ഇട്ടാൻ പോലെ പെണ്ണുങ്ങളായില്ലേ, ലോകത്തില്ല മുഴുവൻ പെണ്ണുങ്ങളായില്ല.
എന്താ? അതിന് മൊത്തം അതല്ല, ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയിട്ട് അതിൽ നോക്കിയിട്ട് കാര്യമില്ല.
ആ
അതിക്ക് ഇന്നാളെ ഞാൻ നോക്കി ഒന്ന് വിളിച്ച് നോക്കുമ്പോൾ ഒരു ചങ്ങായി എടുക്കാൻ പോവാണ്. അപ്പോൾ ഫോട്ടോ നോക്കിയിട്ട് വിളിച്ചിട്ട് ഒരു കാര്യമല്ല.
അത് ഫേക്ക് അക്കൗണ്ടൊക്കെ അറിയാം, എല്ലാതും ഇപ്പൊ അങ്ങനെ ആവൂല.
ആ ഏ
ഈ സംഭവം എന്താ പറയുക, വല്യപ്പ ഇപ്പൊ ഏതെങ്കിലും കാട്ടിക്കാണ്ട് വല്യപ്പാനോട് പറഞ്ഞു നിങ്ങളിങ്ങനെ തെരഞ്ഞു. അപ്പൊ ഞാൻ കാര്യം മൂപ്പരോട് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ അങ്ങനെ തെരഞ്ഞാൽ നടക്കൂല.
അപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ പലതുണ്ട്, ഈ ജാതി പ്രശ്നങ്ങളുണ്ട്.
ഇജ് ജാതി ഒന്നും അതൊരു പ്രശ്നമല്ല.
അപ്പം ഇനി ഒന്നും ശരിയായിട്ട്.
ഇജ്ജ് ഏതെങ്കിലും ഒന്നിനെ പിടിച്ച് കൊടുന്നിടത്താൻ എനിക്ക് പറ്റുന്ന സാധനത്തിനായിട്ട് വന്നാൽ അതിന്റെ പെരേക്ക് കയറ്റും.
ആ ആയിക്കോട്ടെ.
ഇതൊന്ന് നോക്കിയേക്ക്. അല്ലാതെ വേറെ പതിൽ ഒരു തെരഞ്ഞു നടക്കാന്നല്ലാതെ നല്ല രീതിയിൽ നടക്കൂല. കുടുംബങ്ങൾ പോയി ആടെ അന്വേഷിങ്ങാണ്ട് പിടിച്ച് കല്യാണം നടക്കണ കാലം കഴിഞ്ഞിക്കണു. അപ്പൊ ഇനി ഏതെങ്കിലും ഒരു വകുപ്പ് വെച്ച് തട്ടിക്കൂട്ടിങ്ങാണ്ട് ഒന്ന് കൊടുങ്ങാണ്ട് ഇനി ആയിട്ടുള്ള മണ്ടിച്ചാനാവില്ല. അയാൾ വയസ്സായ ആളെ ഭയങ്കര ആയിക്കണു. ഏതെങ്കിലും ഒന്ന് കൊത്തുവോ നോക്കിക്കഴിഞ്ഞായി, അല്ലാതെ വേറെ വജ്ജില്ല. പെണ്ണ് തെരഞ്ഞ് നടക്കണമെങ്കിൽ നടക്കൂല.
ആയിക്കോട്ടെ, ഞാൻ
കേട്ടോ, അങ്ങനെ നോക്കിയേക്ക്.
ഓക്കെ.
എന്നാ ശരി.
ആ.